എസ് സി, എസ് ടി വിഭാഗങ്ങളുടെ ഉന്നമനത്തിനായി നീക്കിവച്ചിരിക്കുന്ന ഫണ്ട് ഗോസംരക്ഷണത്തിനും ആരാധനാ കേന്ദ്രങ്ങൾക്കും മ്യൂസിയങ്ങളുടെ വികസനത്തിനുമായി നീക്കിവെച്ച് മധ്യപ്രദേശ്. കേന്ദ്ര സർക്കാർ പദ്ധതിയുടെ ഉപപദ്ധതിക്കായിട്ടാണ് ഫണ്ട് വകമാറ്റിയത് എന്നാണ് ഹിന്ദുസ്ഥാൻ ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നത്. പദ്ധതികളിലൂടെ എസ് സി, എസ് ടി വിഭാഗങ്ങൾക്കും ഗുണമുണ്ടാകുമെന്നാണ് ധനകാര്യ വകുപ്പിലെ ഒരു ഉദ്യോഗസ്ഥൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. എന്നാൽ വിഷയത്തോട് പ്രതികരിക്കാൻ ധനകാര്യമന്ത്രി ജഗദീഷ് ദേവ്ഡ ഇതുവരെ തയ്യാറായിട്ടില്ല. ഇരുന്നൂറ്റി അൻപത്തിരണ്ട് കോടി രൂപയാണ് ഗോ സംരക്ഷണത്തിനായി കണ്ടെത്തിയ തുകയിൽ തൊണ്ണൂറ്റി അഞ്ച് ദശാംശം ഏഴ് ആറ് കോടി രൂപയാണ് എസ് സി, എസ് ടി വിഭാഗങ്ങളുടെ ഉന്നമനത്തിനായി നീക്കിവച്ചിരുന്ന ഫണ്ടിൽ നിന്ന് കണ്ടെത്തിയിട്ടുള്ളത് എന്നാണ് റിപ്പോർട്ട്. ആറ് ആരാധനാലയങ്ങളുടെ വികസനവും കേന്ദ്ര ഉപപദ്ധതിയിൽ ഉൾപ്പെടുന്നുണ്ട്. ശ്രീ ദേവി മഹാലോക് സെഹോറിലെ സാൽക്കൻപൂർ, ശ്രീ രവിദാസ് മഹാലോക് സാഗർ, ശ്രീരാം രാജ മഹാലോക് ഓർഘ, ശ്രീ രാമചന്ദ്ര വൻവാസി മഹാലോക് ചിത്രകൂട് എന്നിവയ്ക്കും ഗ്വാളിയോറിലെ അടൽ ബിഹാരി വാജ്പേയി സ്മാരകത്തിനുമായി ജൂലൈ മാസത്തിൽ അവതരിപ്പിച്ച ബജറ്റിൽ നൂറ്റി ഒൻപത് കോടി രൂപയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ S C, S T fund മറ്റ് വിഭാഗങ്ങളിലേക്ക് മാറ്റിവെക്കുന്ന രണ്ടാമത്തെ സംസ്ഥാനമാണ് മധ്യപ്രദേശ്. നേരത്തെ കർണാടക സമാനമായ രീതിയിൽ ഫണ്ട് വകമാറ്റിയിരുന്നു. കർണാടകയിൽ പതിനാലായിരം കോടി രൂപയാണ് ഉപപദ്ധതികൾക്കായി കർണാടക സർക്കാർ വകമാറ്റിയത്. സംഭവം പുറത്തു വന്നതിന് പിന്നാലെ എസ് എസ് സി വിഭാഗത്തിനായിട്ടുള്ള ദേശീയ കമ്മീഷൻ കർണാടക ചീഫ് സെക്രട്ടറിക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലാണ് എസ് ടി വിഭാഗത്തിനുള്ള ഉപപദ്ധതി അവതരിപ്പിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് എൺപത് കാലത്താണ് എസ് സി വിഭാഗത്തിനുള്ള ഉപപദ്ധതി അവതരിപ്പിച്ചത്. പിന്നോക്ക വിഭാഗങ്ങളുടെ സാമ്പത്തിക, വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കുള്ള അഭിവൃദ്ധിക്കായി ഭരണഘടനയിലെ ആർട്ടിക്കിൾ നാൽപ്പത്തി ആറ് വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾക്ക് നൂറ് ശതമാനം പ്രത്യേക സഹായമാണ് കേന്ദ്രം നൽകേണ്ടത്. അടിസ്ഥാന സൗകര്യ വികസന പ്രവർത്തനങ്ങളിൽ ഇത് ഉപയോഗിക്കുന്ന സാഹചര്യം പ്രത്യേക സന്ദർഭങ്ങളിൽ മാത്രമേ ഉണ്ടാകൂ എന്നും കൂടാതെ എസ് എസ് സി, എസ് ടി വിഭാഗങ്ങളിൽ പെടുന്നവർക്കും അടിസ്ഥാന സൗകര്യ പ്രവർത്തനങ്ങളുടെ പ്രയോജനം ലഭിക്കുമെന്നാണ് ധനകാര്യ വകുപ്പ് വിശദമാക്കുന്നത്. എസ് സി, എസ് ടി ഉപപദ്ധതിക്കായിട്ടുള്ള തുക അത്തരത്തിൽ പൊതുപദ്ധതിക്കായി ചിലവിടുന്നതിന് വിലക്കില്ല എന്നുമാണ് മധ്യപ്രദേശിലെ ധനകാര്യ വകുപ്പ് വിശദമാക്കുന്നത്. എന്നാൽ ഇത്തരത്തിൽ എസ് സി, എസ് ടി വിഭാഗത്തിൽ ഉപപദ്ധതിക്കായിട്ടുള്ള പണം വകമാറ്റുന്നത് ദുരുപയോഗമെന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. News desk, Magnavision.